ധർമ്മസ്ഥലയിൽ ബംഗളഗുഡ്ഡ കേന്ദ്രീകരിച്ചാണിപ്പോൾ SITയുടെ അന്വേഷണം നടക്കുന്നത്. ഓപ്പറേഷൻ ബംഗളഗുഡ്ഡ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ദൗത്യത്തിന് ഇന്നലെ രാവിലെ മുതലാണ് തുടക്കമായത്. എന്തായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഒപ്പം അസ്ഥികൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. തലയോട്ടി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് 5ഓളം തലയോട്ടികളും നിരവധി അസ്ഥികളുമാണ് ഈ പ്രദേശത്ത് നിന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ SIT വിശദമായ ഒരു പരിശോധന, അതായത് 20 ഏക്കറോളം വരുന്ന ബംഗളഗുഡ്ഡ കേന്ദ്രീകരിച്ച് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ ഇതിൽ ഈ ഒരു പ്രദേശം പരിശോധിക്കാൻ SITക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്തായാലും 1995 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായത്. ഇതേ തുടർന്ന് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കേസാണ് അന്വേഷിക്കാൻ കോടതി നിർദ്ദേശമെങ്കിലും ഇപ്പോൾ 2014-ന് ശേഷമുള്ളതാണെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ഈ ബംഗളഗുഡ്ഡയിൽ നിന്നും ലഭിച്ചത്. എന്തായാലും ഇതും SIT ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ ഈ ഇത്തരത്തിൽ അസ്ഥികൂടങ്ങളൊക്കെ ലഭിക്കുന്നതിന് മുറയ്ക്ക് ഈ അന്വേഷണം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ SITയുടെ ഭാഗത്തുനിന്നും ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം തന്നെ ബംഗളൂരുവിലെ മടിവാലയിലെ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നേരത്തെ മൃതദേഹങ്ങൾ ലഭിച്ചതും ഇതേ ബംഗളഗുഡ വനത്തിനകത്തുള്ള 11A എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഈ ഉപരിതലത്തിൽ ഇത്തരത്തിൽ ചിതറിക്കിടക്കുന്ന രീതിയിലുള്ള മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഒരു പക്ഷേ ഈ ഭാഗം കേന്ദ്രീകരിച്ച് ആളുകൾ എത്താത്ത ഈ ഭാഗം കേന്ദ്രീകരിച്ച് ദുർമന്ത്രവാദം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടാകുമെന്ന ഒരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ മൃതദേഹാവശിഷ്ടത്തിനൊപ്പം ഒരു സാരിയും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൃതദേഹം സ്ത്രീയുടേതാണെന്ന ഒരു സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും ഇതേതെങ്കിലും തരത്തിൽ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലമോ കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ വിട്ടലഗൗഡ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നല്ല ഇപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇത് വനത്തിനകത്ത് മഹസർ തയ്യാറാക്കാൻ പോകുമ്പോൾ ഇത്തരത്തിൽ ഉപരിതലത്തിൽ ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായത്. എന്തായാലും ഇതിനെത്ര പഴക്കമുണ്ട് എന്നത് SIT അന്വേഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും ഇതിൽ ഈ കേസിന്റെ തുടർ കാര്യങ്ങൾ ഉണ്ടാകുക. ഏതായാലും നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ ധർമ്മസ്ഥല ബംഗളഗുഡ കേന്ദ്രീകരിച്ചിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശം ആ 40% വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ വനത്തിനകത്തൊക്കെ ഈ SITയുടെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ള ഇടങ്ങളിൽ കൂടി പരിശോധന നടത്തുമെന്ന് തന്നെയാണ് SIT വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ ചിന്നയ്യ നേരത്തെ വെളിപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നാണ് പ്രധാനമായും SIT അന്വേഷിക്കുന്നത്. വിപുലമായ അന്വേഷണം ഇത് സംബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വീണ്ടും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നതും ധർമ്മസ്ഥല കേസിനെ വളരെ ഏറെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതിന്റെ തലം തന്നെ മാറുന്നു. SITയെ സംബന്ധിച്ചിടത്തോളം സങ്കീർണതകളും ഏറുന്നു. ധർമ്മസ്ഥലയിൽ നിന്നും KB Baiju, News 18.